ഈ സ്വതന്ത്ര ജനാധിപത്യ ഭാരതത്തെ ഇവർ ഒരു മതരാജ്യമാക്കി മാറ്റാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ ശക്തമായ രൂപത്തിൽ മതേതര വിശ്വാസികൾക്കൊരു മുന്നറിയിപ്പാണ് നൽകുന്നത്. ഇവരെന്താണ് ഈ രാജ്യത്ത് ഉദ്ദേശിക്കുന്നത്? അത് നമുക്കിവരോട് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തേ തീരൂ. ഇപ്പൊ നമുക്കറിയാം, വിനോദസഞ്ചാരിയോട് പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിലെ ആ ഭീകരർ ചോദിച്ചത് മതങ്ങളെ കുറിച്ചാണ്. എന്നിട്ട് ജമ്മു കാശ്മീരിലെ ഒരു കുതിരസവാരിക്കാരനെ കസ്റ്റഡിയിലെടുത്തില്ലേ? സോഷ്യൽ മീഡിയയിൽ ഇതിനെ സംബന്ധിച്ച വീഡിയോസ്, പോസ്റ്റുകളൊക്കെ നമ്മൾ കണ്ടതല്ലേ? ഒരു സ്ത്രീ ഒരാളുടെ ഫോട്ടോ കാണിച്ചിട്ടല്ലേ ഇയാൾ തന്റെ മതത്തെക്കുറിച്ച് ചോദിച്ചു എന്ന് പറയുന്നത്, അല്ലേ? അപ്പോ എത്ര വലിയ യാഥാർത്ഥ്യങ്ങൾ ഉണ്ടെങ്കിലും ശരി, എത്ര തെളിവുകൾ ഉണ്ടെങ്കിലും ശരി, ചിലര് വിശ്വസിക്കണമെങ്കിൽ അവരുടെ ആളുകൾ ആയിരിക്കണം അനുകൂലമായി വരേണ്ടത്. ഇപ്പോ പഹൽഗാമിലെ ഭീകരാക്രമണം, അതിനു മുമ്പ് തന്നെ അസീം മുനീർ എന്ന് പറയുന്ന പാകിസ്ഥാന്റെ സൈനിക മേധാവി ഈ ഭീകരാക്രമണത്തെക്കുറിച്ചും ഇന്ത്യയുമായിട്ടൊരു യുദ്ധത്തെക്കുറിച്ചുമൊക്കെ എത്രയോ ഏതാണ്ട് ഒരു 1.5 ആഴ്ച മുമ്പ് തന്നെ പ്രഖ്യാപിച്ചിരുന്നതാണ്. ഈ ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ ശക്തമായ രൂപത്തിൽ നടപടികൾ സ്വീകരിക്കാൻ സന്നദ്ധമായി. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ സൈന്യം ഏറെ പരിഭ്രാന്തിയിലാണ്. ഇവരുടെ സൈനിക മേധാവി ജനറൽമാർ, കമാൻഡോ ഓപ്പറേറ്റർമാരൊക്കെ കുടുംബസമേതം രാജ്യം വിട്ടുപോയി എന്നാ വാർത്ത. ഇന്ത്യ ഏത് രൂപത്തിലായിരിക്കും ഇങ്ങോട്ട് അടിക്കുന്നത് എന്ന ആശങ്ക നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ നിരവധി പാകിസ്ഥാൻ ആർമി ഉദ്യോഗസ്ഥർ അവരുടെ കുടുംബങ്ങളെ സ്വകാര്യ വിമാനങ്ങളിൽ ബ്രിട്ടനിലേക്കും ന്യൂജേഴ്സിയിലേക്കും അയച്ചു എന്നാണ് ഇന്ന് രാവിലെ തന്നെ കേട്ട വാർത്ത. ഇസ്രായേൽ ഹമാസ് യുദ്ധം നടന്ന സമയത്ത് ഹമാസ് ഭീകരരെന്താ ചെയ്തത്? അവരുടെ കുടുംബങ്ങളുമായിട്ട് അവർ ഈജിപ്തിലേക്കും ഇറാനിലേക്കുമൊക്കെ പോയി, ഖത്തറിലേക്കൊക്കെ പോയി സുഖസുന്ദരമായിട്ട് അവർ ജീവിച്ചു. എന്നിട്ട് അവര് ടണലുകൾ ഉണ്ടാക്കി അതിൻ്റെ അടിയിൽ സുഖകരമായിട്ട് അങ്ങോട്ട് ജീവിച്ചു. അപ്പോഴാണ് യഹിയാ സിൻവാറിന്റെ ഭാര്യയുടെ 27 ലക്ഷം രൂപ വിലയുള്ള ബാഗൊക്കെ നമ്മുടെ മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അങ്ങനെയാണ്. പാകിസ്ഥാൻ ആർമി ചീഫ് ജനറലായ അസീം മുനീർ ഇന്ത്യയുടെ ആക്രമണത്തിൽ ഭയന്ന് അയാളുടെ കുടുംബത്തെ സ്വകാര്യ വിമാനത്തിലാണ് വിദേശത്തേക്ക് അയച്ചത്. വിദേശത്ത് അയക്കാൻ പറ്റാത്ത ആളുകൾ കുടുംബത്തിന് സുരക്ഷ നൽകണമെന്നാണ് ആവശ്യപ്പെടുന്നത്. കാരണം ഇന്ത്യയാണ് തിരിച്ചടിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണം നടന്ന് 48 മണിക്കൂറിനുള്ളിൽ ഇന്ത്യ യുദ്ധക്കപ്പലായ INS സൂറത്തില് മിസൈൽ പരീക്ഷണം നടത്തി. പാകിസ്ഥാൻ വിറച്ചുപോയി. പാകിസ്ഥാൻ അറബിക്കടലിൽ മിസൈൽ പരീക്ഷിച്ചപ്പോൾ അതിന് മറുപടിയായി ഇന്ത്യൻ നാവികസേന വിമാനവാഹിനി കപ്പലായ INS വിക്രാന്തിനെ കടലിലിറക്കി. INS വിക്രാന്തില് MiG-29K യുദ്ധവിമാനങ്ങൾ, അതുപോലെ ആക്രമണ ഹെലികോപ്റ്ററുകളും ഒക്കെ വിന്യസിപ്പിച്ചിട്ടുമുണ്ട്. അതേസമയം പഹൽഗാം ആക്രമണത്തെ തുടർന്നിട്ടുള്ള സ്ഥിതിഗതികൾ അവലോകനം ചെയ്യുന്നതിന് വേണ്ടി ഇന്ത്യൻ കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി ശ്രീനഗറിലെത്തി. ഇന്ത്യക്കറിയാം ഇത് നമുക്ക് നിലനിൽപ്പിനു വേണ്ടിയുള്ള സമരമാണ്. അതുകൊണ്ട് ഈ രാജ്യത്തിന്റെ സുരക്ഷയ്ക്കു വേണ്ടി നമ്മൾ പിടിച്ചു നിന്നേ മതിയാകൂ. ശക്തമായ രൂപത്തിൽ ഇതിനൊരു തിരിച്ചടി കൊടുത്തിട്ടില്ലെങ്കിൽ ഇതിനേക്കാൾ വലിയ ദുരന്തമായിരിക്കും ഇനി നമുക്ക് സമീപഭാവിയിൽ സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് കാഫിറുകളായി നമുക്ക് ഈ രാജ്യത്ത് ജീവിക്കാൻ കഴിയണമെങ്കിൽ കലിമ പഠിക്കേണ്ടി വരുന്ന, ലിംഗാഗ്ര ചർമ്മം ഛേദിക്കേണ്ടുന്ന ഒരു സാഹചര്യമുണ്ട് എന്ന് പോലും ഭയപ്പെടേണ്ടിയിരിക്കുന്നു. പാകിസ്ഥാന്റെ അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സ്ഥലങ്ങളിലേക്ക് വിനോദസഞ്ചാരത്തിനോ ജോലിക്കോ ബന്ധുവീടുകളിലെ സന്ദർശനത്തിനോ പോകുന്ന ആളുകൾ ഉറപ്പായും സുന്നത്ത് ചെയ്യണം, കലിമയും പഠിക്കണം. അതൊക്കെ തന്നെയല്ലേ നമുക്കിപ്പോ മനസ്സിലാകുന്നത്, വെറുതെ പറയുന്നതാണോ? അത് പഠിച്ചവര് രക്ഷപ്പെട്ടു പഹൽഗാമില്, പഠിക്കാത്തവർ കൊല്ലപ്പെട്ടു. ഈ പഹൽഗാമിലെ ബൈസരൻ വാലിയില് കൂട്ടക്കൊല നടത്തിയ തീവ്രവാദികൾ വിളിച്ചു പറഞ്ഞത് ഇത് തന്നെയാണ്. ഇന്ന് ഒരു വീഡിയോ കണ്ടു. ഈ 7 ഭീകരരിൽ ഒരുത്തനെ ഇന്ത്യൻ ആർമിക്ക് ജീവനോടെ കിട്ടി, ഒരുത്തനെ. എന്നിട്ട് അവനെ കൊണ്ടുവന്ന് കമിഴ്ത്തി കിടത്തി ചട്ടുകത്തിന് ഇന്ത്യൻ ആർമി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിടുന്ന ചിത്രം, വീഡിയോ കണ്ടു. ആദ്യം അത് കണ്ടപ്പോൾ വലിയ വിഷമം തോന്നിയെങ്കിലും പിന്നീട് ഈ ഭീകരന്മാരിൽ ഒരാളാണ് എന്ന് കണ്ടപ്പോൾ സന്തോഷം തോന്നി. ആദ്യമായിട്ടൊരു മനുഷ്യൻ ജീവന് വേണ്ടി കേണ് നിലവിളിക്കുന്നത് കണ്ടപ്പോൾ വല്ലാത്ത സന്തോഷം തോന്നി. കാരണം ആരോടും ഒരു ഉപദ്രവവുമില്ലാതെ വിനോദസഞ്ചാരത്തിന് വേണ്ടി വന്ന 29 പേരെ ഒരു കാരണവുമില്ലാതെ കൊന്ന ഈ ഭീകരന്മാർ ഈ രാജ്യത്ത് ജീവിക്കേണ്ട കാര്യമുണ്ട്? ഭൂമിയിൽ ജീവിക്കാൻ അർഹരാണോ? അതുകൊണ്ട് മണിക്കൂറുകൾക്കകം തന്നെ 3 പേരുടെ വീടുകൾ അഗ്നിക്കിരയാക്കി. ലാഹോറിലെ വിമാനത്താവളത്തിന് തീയിട്ടത് കണ്ടില്ലേ? ശവപ്പെട്ടികൾ തയ്യാറാക്കി കബറ് കുഴിച്ചിട്ട് കാത്തിരിക്കാനാണ് നരേന്ദ്രമോദി പാകിസ്ഥാന് നൽകിയ മുന്നറിയിപ്പ്.
നമ്മൾ ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് പോകുന്നെങ്കിൽ ഇസ്ലാമിലെ ഷഹാദത്ത് കലിമ ആദ്യം എന്തായിരുന്നാലും പഠിച്ചു വെക്കണം. തീവ്രവാദികൾ ചോദിക്കുന്ന ഇസ്ലാം മത പുസ്തകത്തിലെ വാക്യങ്ങളാണ് ആ പാഠങ്ങൾ. അതറിയാതെ പോകുന്ന ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടും. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്, ഇതൊന്ന് പഠിച്ചു വെച്ചു. അള്ളാഹു അല്ലാതെ ആരാധനയ്ക്ക് അർഹനില്ലെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. മുഹമ്മദ് നബി അള്ളാഹുവിന്റെ ദൂതനാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. ഇത് പഠിച്ചാൽ ജീവൻ രക്ഷപ്പെടാം. പിന്നെ ലിംഗം വെട്ടുന്നത് അത് നിങ്ങളുടെ സൗകര്യം. ബൈസരൻ വാലിയിൽ പോയ 29 പേരിൽ 27 പേർക്കും കലിമയും ഇസ്ലാമിക മതഗ്രന്ഥത്തിലെ വാക്യങ്ങളും അറിയില്ലായിരുന്നു. അവര് ലിംഗം ഛേദിച്ചിട്ടുമുണ്ടായിരുന്നില്ല. അവർ മുസ്ലിങ്ങളായിരുന്നില്ല. തീവ്രവാദികളുടെ തോക്കുകൾ അവരുടെ ലിംഗം നിർണയിച്ചു, അവരുടെ മതം നിർണയിച്ചു. അവരിനിയും ജീവിക്കണ്ട എന്ന് തീരുമാനിച്ചു. നീതി കിട്ടിയില്ല. ഷഹാദത്ത് കലിമ അറിയാത്തവർ ഈ ലോകം വിട്ടു പോകാനാണ് തീവ്രവാദികൾ വധിച്ചത്. ഇസ്ലാമിൽ വിശ്വസിക്കുന്ന ആളുകൾ മുസ്ലിങ്ങൾ മാത്രം മതി ഈ ഭൂമിയിൽ, മറ്റവരാരും ജീവിക്കാൻ അർഹരല്ലത്രേ. കൊല ചെയ്യപ്പെട്ട 28-ാമത്തെ കുതിരക്കാരനായ സയ്യിദ് ആദിൽ ഹുസൈൻ ഷായ്ക്ക് കലിമയറിയാം, ഖുർആനും അറിയാം. അയാളൊരു മുസ്ലിമാണ്. ലിംഗാഗ്ര ചർമ്മം ഛേദിച്ചിട്ടുമുണ്ട്. ആദിൽ ഹുസൈനോട് തീവ്രവാദികൾ കലിമ ചോദിച്ചില്ല, പകരം വിനോദസഞ്ചാരികളോട് മാത്രമേ ചോദിച്ചുള്ളൂ. മുസ്ലിമാണോ എന്നും ചോദിച്ചു മാറ്റി നിർത്തി. എന്നിട്ട് പിന്നീട് ആദില് ജീവൻ രക്ഷപ്പെടുത്തിയെന്നോ മറ്റുള്ളവരുടെ അയാൾ ജീവൻ ത്യജിച്ചിട്ടും മറ്റുള്ളവരുടെ ജീവൻ രക്ഷപ്പെടുത്തിയെന്നോ അതൊക്കെ കള്ളമാണ് എന്ന് കഴിഞ്ഞ ദിവസം TG തന്നെ തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ അയാളെ വെള്ള പൂശുന്നതിന് വേണ്ടിയും ഒരു രക്തസാക്ഷിയാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുമൊക്കെയുള്ള ദ്രുതഗതിയിലുള്ള ശ്രമം നമ്മുടെ സോഷ്യൽ മീഡിയ വഴി വ്യാപിക്കുന്നുണ്ട്. നടക്കട്ടെ. തീവ്രവാദികളുടെ കലിമ യഥാർത്ഥത്തിൽ മുസൽമാന്റെ കലിമയും തമ്മിലുള്ള വ്യത്യാസമുണ്ടോ? ഇല്ല, രണ്ടും ഒന്ന് തന്നെയാണ്. അള്ളാഹു അല്ലാതെ ആരാധനയ്ക്ക് അർഹനില്ലെന്ന് ഞാൻ സാക്ഷ്യം വയ്ക്കുന്നു, മുഹമ്മദ് നബി അള്ളാഹുവിന്റെ ദൂതനാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. ഇതാണ് ലോകത്തുള്ള മുഴുവൻ മുസ്ലിങ്ങളുടെയും സത്യസാക്ഷ്യവാക്യം. 140 കോടി ജനങ്ങളെയും ബൈസരൻ വാലിയിലെ വിരലിലെണ്ണാൻ പാകത്തിനുള്ള തീവ്രവാദികൾ കലിമ എന്താണ് എന്ന് ഓർമ്മിപ്പിക്കണം. രണ്ടും രണ്ടാണോ ആരെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കല്ലേ, രണ്ടും ഒന്നാണ്. കാശ്മീരിൽ വിനോദസഞ്ചാരം നടത്തുന്നതിന് വേണ്ടി ജോലിക്കായിട്ട് പോകാൻ കലിമയും ഇസ്ലാമിന്റെ വാക്യങ്ങളും പഠിക്കണമെന്ന് നിർബന്ധമുണ്ടാക്കിയെടുക്കുകയല്ലേ ഈ അപകടത്തിലൂടെ, ഈ ആക്രമണത്തിലൂടെ അവർ ലക്ഷ്യം വെച്ചത്. തീവ്രവാദികളിൽ നിന്നും ഉയർന്നു വന്ന ശബ്ദങ്ങളിൽ ഒന്നാമത്തേത് നിന്റെ മതമേതാണ് എന്നതാണ്. രണ്ടാമത്തേത് മുസ്ലിമാണെങ്കിൽ കലിമ ചൊല്ലൂ. മൂന്നാമത്തേത് വെടിയൊച്ച. ഇതിനുമപ്പുറം മതത്തെക്കുറിച്ചോ മതേതര ഇന്ത്യയെക്കുറിച്ചോ അവർക്കറിയണ്ട. ശാന്തമായ ഒരു സ്ഥലത്തെ മതത്തിന്റെ വചനങ്ങൾ ചോദിച്ച് അശാന്തമാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിരുന്നു ആ കൂട്ടക്കൊല.
ഈ മതത്തിൽ എവിടെയാണ് സമാധാനം? ഈ മതഗ്രന്ഥത്തിൽ എവിടെയാണ് നിങ്ങൾക്ക് സമാധാനം കാണാൻ കഴിഞ്ഞത്? ഇല്ല. സമാധാനത്തിന്റെയോ മാനവികതയുടെയോ സ്നേഹത്തിന്റെയോ ഒരു കണിക പോലും ഇല്ലാത്ത ഒരു മതം, ഒരു ഗ്രന്ഥം, ഒരു ആശയം. ഇതിനു വേണ്ടിയാണ് ഇവര് സമാധാനത്തിന്റെ മതക്കാർ വാദിച്ചു കൊണ്ടിരിക്കുന്നത്.